കത്തി മറ്റത് മറിച്ചത് എന്നൊക്കെ. ഒരു ബാത്റൂമിൽ പോകാൻ കാണുന്ന കഷ്ടാടാണ് കേട്ടാ. ഹോ, നാട്ടുകാർ വിചാരിക്കും ഞാൻ പശുവാണെന്ന്. ദേ ബാത്റൂമിൽ പോണെങ്കിൽ ഇതാണ് അവസ്ഥ. നമസ്കാരം. ദാ കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഒരു വിധി പറഞ്ഞു. വിധി ഇങ്ങനെയാണ്: പെട്രോൾ പമ്പിൽ പെട്രോളോ ഡീസലോ അടിക്കാൻ വരുന്ന ഉപഭോക്താക്കൾക്ക് മാത്രമുള്ളതാണ് അതിൻ്റെ ബാത്റൂമെന്ന് കഴിഞ്ഞ ദിവസം വിധി പറയുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വെഹിക്കിള് ഇലക്ട്രിക്കാണ്. ഞാൻ ഇതിനകത്ത് ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മാൻഡേറ്ററി ആയിട്ട് ബാത്റൂം വേണം, അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടായിട്ട് ബാത്റൂം കൂടി വേണം എന്നൊക്കെ ഞാൻ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാത്റൂം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ബാ ദേ ബാത്റൂം. ഇനി മഴ സമയത്ത് ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, എന്താ പറയാ, ഒന്നെങ്കിൽ മറ്റേ ചേമ്പല എടുത്തോണ്ട് വരണം, അല്ലെങ്കിൽ ആദ്യം പോയിട്ട് അടുത്തുള്ള ഏതെങ്കിലും കടയിൽ പോയിട്ട് ഒരു കുട മേടിച്ചോണ്ട് വരും. എന്നാലേ ഇവിടെ ഇരുന്ന് മര്യാദക്കൊന്ന് യൂസ് ചെയ്യാൻ പറ്റും. എന്തൊരു ഗതികേടാണ്. ഇനി ഷീറ്റിടാൻ പോലും കാശില്ലാത്ത ഇതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ പ്രശ്നം. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ബാത്റൂം ഇതിൻ്റെ പാർട്ടാണെങ്കിൽ ആ ബാത്റൂം കൃത്യമാണോ അതോ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ എന്നൊക്കെ ആദ്യമേ മനസ്സിലാക്കണം. അല്ലെങ്കിൽ മഴ പെയ്താൽ ചേമ്പലയ്ക്ക് ആദ്യം ഓടേണ്ടി വരും. ദേ ഇനി മഴക്കാലമൊക്കെയാണ്. ദേ ബാത്റൂം ഉപയോഗിക്കണമെങ്കിൽ ദേ ഇവിടെ നിന്ന് ദേ ഇങ്ങനെ ഒരു വാഴയില ഇങ്ങനെ വെട്ടി ഒടിച്ചിട്ട് ദേ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഒടിച്ചിട്ട് കീറിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
കത്തി മറ്റത് മറിച്ചത് എന്നൊക്കെ. ഒരു ബാത്റൂമിൽ പോവാൻ കാണുന്ന കഷ്ടാടാണ് ട്ടാ. ഹോ, നാട്ടുകാർ വിചാരിക്കും ഞാൻ പശുവാണെന്ന്. ദേ ബാത്റൂമിൽ പോണെങ്കിൽ ഇതാണ് അവസ്ഥ. ദേ ഇങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ പിടിച്ചിരിക്കേണ്ട അവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ ആ മഴ പെയ്ത് മൊത്തം കുളിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടില്ലേ? ദേ ഓപ്പൺ റൂഫാണ്. ദേ നോക്കിക്കോ, ദേ കണ്ടില്ലേ? കണ്ട, ഒരു ബാത്റൂമിൽ പോകാൻ വളരെ കഷ്ടപ്പാടേ. മഹാത്മാഗാന്ധിജി എനിക്ക് കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തരാൻ ഇത്രയും കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ടാവൂല. നേരെ ചൊവ്വേ നേർക്ക് നേരെ വന്ന ഒറ്റക്കൊമ്പനെ നമ്മൾ പേടിച്ചിട്ടില്ല. പിന്നെയാണ് ഇനി മഴ. എന്തായാലും ഇതിലും വലിയ അഭ്യാസങ്ങൾ വീണ്ടും ഞാൻ നടത്തും എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടും, ഈ ഷീറ്റിടാൻ കാശില്ലെങ്കിൽ ആ കാശ് കൂടി ഞാൻ തരാമെന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടും എൻ്റെ ആ രാവിലെയുള്ള കൃത്യം നടത്താനായിട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.